വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുൻവശത്തായി നിർമ്മിച്ച പുതിയ വ്യാപാരഭവൻ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 2-ന് വ്യാഴാഴ്ച വൈകിട്ട് 5:30-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ജില്ലാ നേതാക്കളെ റാലിയായി ഉദ്ഘാടന വേദിയിലേക്ക് ആനയിക്കും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് നിർവഹിക്കും.
ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഹമീദാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നഗരസഭ ഓഫീസിന്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ വ്യാപാര ഭവൻ. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് 5:30-ക്ക്. 5 മണിക്ക് മുമ്പായിട്ട് എല്ലാ കടകളും വടക്കാഞ്ചേരിയിലെ അടച്ചുകൊണ്ട് ഹമീദ്, അതുമാതിരി തന്നെ നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ്, ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ എന്നിവർ വരുമ്പോൾ പള്ളിയുടെ അവിടുന്ന് ഞങ്ങൾ ബൈക്ക് റാലിയോടുകൂടി സ്വീകരിച്ച് അവരെ ഞങ്ങൾ വ്യാപാര ഭവനിലേക്ക് അവിടെ സ്വീകരിച്ച് കൊണ്ടുവന്നതാണ്.
K V Abdul Hameed Vadakkanchery merchant association സമ്മാനിക്കുന്ന കർമ്മവീർ പുരസ്കാരം ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ അധ്യക്ഷത വഹിക്കും. ഭദ്രം പ്ലസ് അംഗമായ ഉണ്ണികൃഷ്ണന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വിതരണം ചെയ്യും. ഭദ്രം പദ്ധതിയിൽ അംഗമായവരുടെ മക്കൾക്കുള്ള വിവാഹ ധനസഹായവും മൂന്ന് പേർക്കുള്ള ചികിത്സാ സഹായവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും.
ഉദ്ഘാടനത്തിനോട് ബന്ധപ്പെട്ട് കൊല്ലങ്ങളായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ 1 കോടിയോളം രൂപ നമ്മൾ വടക്കാഞ്ചേരിയിലുള്ള വ്യാപാരികൾക്ക് മരണാനന്തര സഹായമായും ചികിത്സാ സഹായമായും കൊടുത്തിട്ടുണ്ട്. ഈ കേരളത്തിലെ ഒരു സംഘടനയും 300-ഓ 400-ഓ 500-ഓ ഉള്ള ഒരു ഗ്രൂപ്പിന് 1 കോടിയോളം രൂപ സഹായമായി കൊടുത്തിട്ടുള്ള ചരിത്രമുണ്ടാവില്ല. അതിന്റെ ഒരു ചരിത്രം ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു ചടങ്ങ് കൂടി അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ സുരേന്ദ്രൻ നിർവഹിക്കുന്നുണ്ട്. മരണാനന്തര സഹായമായി ഒരു 5 ലക്ഷം രൂപ ഒരു വ്യാപാരിക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചികിത്സാ സഹായമായി രണ്ട് മൂന്ന് പേർക്ക് പതിനായിരക്കണക്കിന് രൂപ കൊടുക്കുന്നുണ്ട്. ഈ ഭദ്രം പ്ലസ് എന്നുള്ള സ്കീമിൽപ്പെട്ട ഒരു ഉണ്ണികൃഷ്ണൻ, കോട്ടുപാറ ഭാഗത്ത് കച്ചവടം ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ്റെ ഫാമിലിക്കാണ് ഈ 5 ലക്ഷം രൂപ കൊടുക്കുന്നത്. അതേപോലെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് പോവുകയാണ്.
പുതിയ വ്യാപാര ഭവന് വേണ്ടി പ്രയത്നിച്ച എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് ഉപഹാരം സമ്മാനിക്കും.
മറ്റുള്ള നേതാക്കന്മാർ പറഞ്ഞ പോലെ തന്നെ ഭദ്രം, ഭദ്രം പ്ലസ് ആണ് ഈ കാലഘട്ടത്തിൽ വ്യാപാരികൾക്ക് ഏറ്റവും ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ. അത് തൃശ്ശൂർ ജില്ലയിൽ ശ്രീ അബ്ദുൽ ഹമീദിൻ്റെ നേതൃത്വത്തിൽ 55 കോടി രൂപയോളം ജില്ല മുഴുവൻ കൊടുക്കുവാനും അതിൽ 1 കോടി രൂപ വടക്കാഞ്ചേരി യൂണിറ്റ് മാത്രം വിതരണം വിതരണം ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ മെഡിക്ലെയിം, ഷോപ്പ് ഇൻഷുറൻസ്, ഒരുപാട് പദ്ധതികൾ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ധനസഹായ ഫണ്ട് തന്നെ മൂന്ന് ആളുകൾക്ക് ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, വ്യാപാരി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ജില്ലാ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തും. ജില്ലാ ട്രഷറർ മൂത്തേടൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ merchant association unit president Ajith Kumar Mallayya, secretary P N Gokulan, treasurer P S Abdul Salam, youth wing president Eldho Paul എന്നിവർ പങ്കെടുക്കും. News desk, Anytime News.
P P paint ഷോറൂമുകളിൽ നിന്നും പെയിന്റ് വാങ്ങൂ, നിങ്ങളുടെ വീടുകൾക്ക് നേടാം 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. പി പി പെയിന്റ്സിന്റെ ഓട്ടുപാറ, ചേലക്കര, എരുമപ്പെട്ടി എന്നീ ഷോപ്പുകളിൽ നിന്നും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഏത് കമ്പനികളുടെ പെയിന്റ് വാങ്ങുമ്പോഴും തീപിടുത്തം, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങി 12-ഓളം കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ നേടാം ഫ്രീ ആയി 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. കൂടുതൽ വിവരങ്ങൾക്ക് പി പി പെയിന്റ്സ് ഷോറൂമുകൾ സന്ദർശിക്കൂ. P P paints, Ottupara, Chelakkara, Erumapetty. ഏവർക്കും പി പി പെയിന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.